ഹായ് ഹലോ നമസ്കാരം. അനിക ഡിസൈൻസിന്റെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ കളക്ഷൻ, നമ്മുടെ മസ്ലിൻ സിൽക്കിന്റെ കളക്ഷൻസ് ആണ് ഇന്ന് വരുന്നത്. റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. Medium to double X L size available ആക്കിയിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അനിക ഡിസൈൻസിന്റെ മൂന്ന് Whatsapp നമ്പർ ആണ് ഓർഡേഴ്സ് എടുക്കാനുള്ളത് കേട്ടോ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരുടെയും പർച്ചേസും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? ഇത് മാസം ഇന്ന് എത്ര ഡേറ്റ്? ആ പകുതിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പർച്ചേസ് ഒക്കെ കുറച്ച് ഒതുക്കി വെക്കേണ്ട സമയമായി. കാരണം നമ്മൾ എന്താ പറയാ, സാലറി കിട്ടുമ്പോൾ നമ്മൾ ഭയങ്കര എന്താ പറയാ റിച്ചും, പിന്നെ മാസം ഒരു ഇരുപത് കഴിയുമ്പോഴത്തേനും നമ്മൾ ടൈറ്റും ആവാറാണ് പതിവല്ലേ. അപ്പൊ എന്തായാലും വേഗം തന്നെ സാധിക്കുന്നവർക്ക്, എല്ലാവരോടും നമുക്ക് എടുക്കാൻ പറയാൻ പറ്റില്ല, എന്നാലും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മുടെ മസ്ലിൻ സിൽക്കിന്റെ കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഓരോ കളക്ഷൻസ് ആയിട്ട് കാണാം. ഇത് വന്നിട്ടൊരു ബ്ലൂ ആണ്, ഒരു കിടിലൻ ഐറ്റം ആണ് കേട്ടോ. മസ്ലിൻ സിൽക്കിന്റെ ക്ലാസി കളക്ഷൻസിൽ വരുന്ന ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്. നമുക്ക് വൈറ്റ്, ആ ഞാൻ ഇട്ടിരിക്കുന്നത് വൈറ്റ് തന്നെയാണല്ലോ. വൈറ്റിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ കളക്ഷൻ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. മസ്ലിൻ സിൽക്കിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാം, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ്. എന്താ പറയാ, ക്ലൈമറ്റ് ഫ്രണ്ട്ലി വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. ബാക്ക് സൈഡ് പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ടോപ്പ് ആണ് കേട്ടോ. Four double nine free shipment ആണ് റേറ്റ് വരുന്നത്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് മസ്ലിൻ സിൽക്കിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. പേർപ്പിൾ പോൾക്കാ ഡോട്ട്സും മാംഗോ പ്രിന്റും ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വൈറ്റിനൂടെ പെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷൻ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. നോക്കിക്കേ, നല്ല വൈഡ് ആയിട്ടാണ് നെക്കൊക്കെ എടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക്, അടിപൊളി കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. മസ്ലിൻ സിൽക്കിന്റെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന്റെ റേറ്റിൽ വരുന്ന ഐറ്റംസ് ആണ് കണ്ടോ. കിടിലൻ പാറ്റേൺ ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അടിപൊളി ആയിട്ടുണ്ട്. പിന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ല ആ നല്ല രസമുണ്ട് കേട്ടോ. ബ്ലൂ വിത്ത് ഒരു ഗ്രീൻ കോമ്പിനേഷൻ ആണ്. ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Four double nine free shipment ആണ് റേറ്റ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവ്സിന്റെ എൻഡിൽ നമ്മൾ ആ ഒരു എന്താ പറയാ ലേസ് കൊടുത്തിട്ടുണ്ട്. ഓർഗൻ ഓർഗൻസ ലേസ് ആണ് കേട്ടോ. റൗണ്ടഡ് നെക്കിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഇതിന്റെ ഒരു ഇതെനിക്കുണ്ട് കേട്ടോ. ഈ ഒരു സാധനം വന്ന സമയത്ത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാ, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് medium to double X L size available കേട്ടോ. നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ സാധനം ഇടുന്നത്. പ്രത്യേകിച്ച് എവിടെയെങ്കിലുമൊക്കെ യാത്ര ആ ഒരു സമയത്തൊക്കെ ഭയങ്കര ഒരു ലുക്ക് കയറുന്ന ഒരു ഐറ്റം. നമുക്ക് ഇങ്ങനെ എന്താ പറയുക, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു കോൺഫിഡൻസ് തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അത് ഇതൊരു പേർപ്പിൾ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. മെറ്റീരിയൽസിനെ കുറിച്ച് അത്യാവശ്യമൊക്കെ അറിയുന്നവർക്ക് മസ്ലിന്റെ എന്താ പറയാ ആ ഒരു ഡിമാൻഡും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിന് നമുക്ക് മസ്ലിൻ സിൽക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ കേട്ടോ. പിന്നെ അതേ ഒരു അടിപൊളി ബ്ലാക്ക് ആണ് വരുന്നത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എന്താ പറയുക, ഒരു ഒരു പൂക്കാലം വന്ന കണക്കുണ്ട് ശരിക്കും. അത്രയും പ്രിന്റാണ് ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഇത് നമുക്കൊരു ഫോർമൽ കളക്ഷൻ ആ ഒരു പ്രിന്റിലല്ല വന്നിരിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട്, ഭയങ്കര എറിച്ച് നിൽക്കും കേട്ടോ നമ്മൾ ഇടുമ്പോഴത്തേന്. നല്ല ഒരു അറ്റൻഷൻ കിട്ടുന്ന ഒരു മെറ്റീരിയൽ, എന്താ പറയുക, പ്രിന്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പിന്നെ ദേ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ നേരത്തെ നമ്മൾ കണ്ടതിന്റെ സെയിം പാറ്റേൺ തന്നെയാണ്. ഇത് ഗ്രീൻ, നേരത്തെ കണ്ടത് എനിക്ക് തോന്നുന്നു നേരത്തെ കണ്ട കളക്ഷൻ പേർപ്പിൾ ഗ്രേപ്പ് ആയിരുന്നു കണ്ടോ. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. മാസ്ലിൻ സിൽക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് free shipment, medium to double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു എമൗണ്ട് അഫോർഡബിൾ ആണ്. മസ്ലിൻ സിൽക്കിന്റെ കളക്ഷൻസ് ആണ്. എന്താ പറയുക, മെറ്റീരിയലിനെ കുറിച്ച് അറിയുന്നവർക്കൊക്കെ അതിന്റെ ഡിമാൻഡും അറിയാൻ പറ്റും. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. Anika Designs അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.